സുകൃതം part 3. Neeraj അവസാനമായി താൻ ഡയൽ ചെയ്ത നമ്പർ. മിഴികളിൽ ഉരുണ്ടുകൂടിയ നീർക്കണം മറ്റുള്ളവരിൽ നിന്ന് മറച്ച് അവൾ ആ പേര് സ്ക്രോൾ ചെയ്തു വിട്ടു. അപ്പൻ എന്ന് സേവ് ചെയ്ത നമ്പർ സെലക്ട് ചെയ്തു കോൾ ബട്ടൺ അമർത്തി. മറുപുറത്ത് കോൾ അറ്റൻഡ് ചെയ്യപ്പെട്ടു. എത്തിയോ മോളെ? ഞാൻ ഹോസ്റ്റലിൽ എത്തിയപ്പാ. ബസ് സ്റ്റാൻഡിൽ നിന്ന് കുറച്ചു ദൂരമേ ഉണ്ടായിരുന്നുള്ളൂ. അതാ ഞാൻ ഇങ്ങ് വന്നിട്ട് വിളിക്കാന്നു കരുതിയത്. ആർച്ചുമോളുണ്ടോ കൂടെ? ആർച്ചു എന്റെ അടുത്തുണ്ടപ്പാ. വേറൊരു കുട്ടിയും കൂടി ഉണ്ട്, അക്കു. അഖിലയെ തിരിഞ്ഞൊന്നു നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ബാക്കിയുണ്ടായിരുന്ന ഇത്തിരി പരിഭവവും മഞ്ഞുപോലെ അലിയാൻ അഖിലയ്ക്ക് അത്രയും മതിയായിരുന്നു. മോളു നീരജിനെ വിളിച്ചായിരുന്നോ? പുണർദയുടെ ഉള്ളൊന്നു പിടച്ചു. ഇല്ല അപ്പാ, ഞാൻ ഇപ്പോ എത്തിയതല്ലേ ഉള്ളൂ. മോളു വേഗം നീരജിനെ വിളിച്ചു എത്തിയ കാര്യം പറയൂ. വൈകുമ്പോൾ അയാൾ വിഷമിക്കില്ലേ? ആർച്ചുവിനോട് സംസാരിക്കാൻ അപ്പൻ പിന്നീട് വിളിച്ചോളാം. ശരി അപ്പാ. അവരുടെ സംസാരം കഴിഞ്ഞപ്പോഴാണ് അടുത്ത റൂമിലെ വിദ്യ നാട്ടിൽ പോയപ്പോൾ ഷേപ്പ് ചെയ്യാൻ കൊടുത്തുവിട്ട സൽവാറിന്റെ കാര്യം അഖില ഓർത്തത്. വിദ്യയെ സോപ്പിട്ട് ഓസിന് ഡ്രസ്സൊക്കെ ഷേപ്പ് ചെയ്ത് വാങ്ങുന്നത് അവളുടെ സ്ഥിരം പരിപാടിയാണ്. എടാ, ഞാൻ ഇപ്പോ വരാം. വിദ്യ വന്നിട്ടുണ്ടാകും. ഞാൻ പോയി എന്റെ ചുരിദാർ വാങ്ങിയിട്ട് വരാമേ. അർച്ചനയോട് പറഞ്ഞ് പുണർദയെയും ഒന്ന് നോക്കി അവൾ ഡോർ തുറന്ന് വിദ്യയുടെ റൂമിലേക്ക് നടന്നു. അർച്ചന പുണർദയെ നോക്കുമ്പോൾ അവൾ എന്തൊക്കെയോ ചിന്തിച്ച് ബെഡിന്റെ ഒരറ്റത്തായി ഇരിക്കുകയാണ്. അർച്ചന പുണർദയുടെ അടുത്തേക്ക് ചെന്ന് നിന്നതുപോലും അവൾ അറിഞ്ഞിട്ടില്ല. അവൾ പതിയെ പുണർദയുടെ തോളിൽ കൈവച്ചു. പുണർദ ഓർമ്മകളുടെ പിടിവിട്ട് അവളെ മുഖമുയർത്തി നോക്കി. പോട്ടെടി മോളെ, നിനക്ക് ഞാനില്ലേ? പൂർണ്ണി പെട്ടെന്ന് ആർച്ചുവിന്റെ വയറിലേക്ക് മുഖമമർത്തി തേങ്ങിക്കരഞ്ഞു. ഏങ്ങി ഏങ്ങി അവളുടെ ശബ്ദം ഉച്ചത്തിലായി. ആർച്ചു അവളെ തടയാതെ മെല്ലെ അവളുടെ പുറത്ത് തഴുകിക്കൊണ്ടിരുന്നു.